എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂരജേട്ടൻ്റെ അടുത്താണുള്ളത്, നമ്മുടെ ഇടുക്കി വാഗമണിനടുത്തുള്ള കുവലേറ്റം എന്ന സ്ഥലത്ത് അല്ലേ ചേട്ടാ?
കൂലേറ്റം, ഇത് കൂലേറ്റം.
ഓക്കെ, നമസ്കാരം ചേട്ടാ.
അതെ അതെ. നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷവും സൂരജേട്ടൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ ഒരു പുതിയ പരീക്ഷണം ചേട്ടൻ നടത്തിയിട്ടെന്ന് പറഞ്ഞു. ഏകദേശം പത്ത് മാസം ആയിട്ടുണ്ടെന്നല്ലേ?
അതെ അതെ, പത്ത് മാസമായി.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഞാനിപ്പോൾ വിഷ്വലായിട്ട് കാണിച്ചു തരാം, കാരണം ക്യാമറ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക, അതുകൊണ്ടാണ്. നമ്മുടെ മൾച്ചിങ് ഷീറ്റ് വഴി ഒരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ടോപ്പിക്കിൽ പോകാൻ. അപ്പോൾ ചേട്ടായി, എങ്ങനെയാണ് ഈ മൾച്ചിങ് ഷീറ്റ് വഴി ഏലം കൃഷി ചെയ്യാമെന്നൊരു ആശയം വന്നത്?
നമ്മൾ നേരത്തെ മുതലേ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ഹൈ ഡെൻസിറ്റി ആണ് കൃഷി ചെയ്ത് വന്നിരുന്നത്. അപ്പോൾ ഹൈ ഡെൻസിറ്റിയിൽ നമ്മൾ പിന്നെ അപ്ഡേഷൻ വരണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമുക്ക് വേരിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടാൻ നല്ലതാണ് മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതെന്ന് നമുക്ക് മനസ്സിലായി.
കാരണം സാറിന് പച്ചക്കറി കൃഷിയിലേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ. പച്ചക്കറി കൃഷി ചെയ്യുന്ന വെച്ചാൽ ആറ് മാസം മാത്രം ആയുസുള്ള ഒരു കൃഷി ചെയ്യുന്നതിന് വരെ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ അത് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തുകൊണ്ട് മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തൊക്കെ ഗുണം കിട്ടുമെന്ന് നമ്മൾ ഒരു ചെറിയ ഇത് കണ്ടില്ലേ, ഈ ചെറിയ ലൈനിൽ നമ്മൾ ഇട്ട് നോക്കി, ഒരു രണ്ട് മൂന്ന് മാസം ഇട്ട് നോക്കിയപ്പം നമുക്ക് മനസ്സിലായ ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പോൾ ഞാൻ നമ്മുടെ എച്ച് എസ് ബി എമ്മിലെ സുരേഷ് സാറിനോട് ഇതിൻ്റെ സാറേ ഇങ്ങനെ ചെയ്യാൻ എനിക്ക് പ്ലാനുണ്ട്. അപ്പം പറഞ്ഞ് നല്ല കാര്യം, നീ ഏതൊക്കെ പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റും. സാറിൻ്റെ ഒരു നല്ല സപ്പോർട്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പം mulching sheet, drip irrigation, first നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തത്. ഡ്രിപ്പ് ചെയ്ത സമയത്ത് അത് തന്നെ വേനൽക്ക് നമുക്ക് ഈ ഇത് കണ്ടില്ലേ, ഇത്രയും ഹൈറ്റുള്ള സ്ഥലത്ത് കണ്ടോ, ഇവിടെയൊക്കെ റിസോർട്ടുകളാണുള്ളത്.
അതെ അതെ,
അതിലും ഹൈറ്റുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ ഏലം നിൽക്കുന്നത്. നമ്മൾ പരീക്ഷണമാണെങ്കിൽ പോലും ഡ്രിപ്പ് ആ സമയത്ത് എന്നോട് സാറ് പറഞ്ഞു ഡ്രിപ്പ് ഇട്ട് കൊടുക്കുക, നമുക്ക് ഏറ്റവും വെള്ളം ലാഭിക്കാനുള്ളൊരു കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് അനുസരിച്ചാണ് നമ്മളങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തു. ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇവാപറേഷൻ വഴിയുള്ള വെള്ളം നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ മൾച്ചിങ് ഷീറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ മൾച്ചിങ് ഷീറ്റ് കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വേര് ഭയങ്കര പ്രൊട്ടക്ഷനാണ്. അപ്പം ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളമോ വളമോ പുറത്തോട്ട് ആവിയായിട്ട് പോകുന്നൊരു പ്രശ്നം അവിടെ ഒഴിവാകുന്നു. മഴ പെയ്യുമ്പം ഓവറായിട്ട് പെയ്യുന്ന വെള്ളം നമ്മുടെ ചുവട്ടിലോട്ട് ചെന്നിട്ടുള്ള വേരിനുണ്ടാകുന്ന ചെടിയുടെ ചുവട്ടിൽ അധികം വെള്ളം ചെല്ലത്തില്ല.
ചെടി ചോട്ടിലല്ലേ?
അപ്പോൾ അങ്ങനെ അതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടുമ്പം വേരെല്ലാം പുറത്ത് വന്നിട്ട് ഏതാണ്ട് ചെടിയുടെ ഇലയുടെ ഒപ്പത്തിനൊപ്പം പുറത്തോട്ടൊക്കെ ആയിട്ടുണ്ട് ഇപ്പം വേര്. ചെടി കയറുന്നതനുസരിച്ച് ഇനിയും ഇനിയിപ്പം നമ്മൾ വളം കൊടുക്കുന്നത് മൊത്തം നമ്മൾ ഇതിനുള്ളിൽ കൂടെ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കമ്പോസ്റ്റ്, കോഴിവളം, അങ്ങനെ വളങ്ങളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് ഈ ഷീറ്റ് ഇല്ല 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 ഷീറ്റ് മാറ്റത്തില്ല.
ഈ ഷീറ്റ് മാറ്റിയിട്ട് അടിയൊക്കെ കൊടുക്കും.
ഷീറ്റിൻ്റെ പുറത്തുള്ള ഭാഗത്ത് ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ ഇടയിലുള്ള സ്ഥലത്താണ് നമ്മൾ.
ആ ഈ ഞാൻ ഇത് അൾട്രാ ഹൈ ഡെൻസിറ്റി ആണല്ലോ ഇപ്പോൾ ചേട്ടാ ചെയ്തേക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ചെടികൾ തമ്മിലുള്ള അകലവും രണ്ട് ലൈൻ തമ്മിലുള്ള അകലം എത്രയാണ് കൊടുത്തിരിക്കുന്നത്?
നമ്മൾ ഇവിടെ ചെറിയൊരു സ്ലോപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ പതിമൂന്നടിയാണ് ലൈൻ നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത്, ലൈൻ അടിക്കുന്ന സമയത്ത് നമ്മൾ പതിമൂന്നടി ഇട്ടിട്ടാണ് നമ്മൾ ചെയ്ത് ചെയ്തേക്കുന്നത്.
അതെ.
അത് ഇനി നമ്മുടെ സ്ഥലത്തിൻ്റെ ഹൈറ്റ്, മണ്ണിൻ്റെ ഇത്, അതൊക്കെ നോക്കിയിട്ടാണ് പതിമൂന്നടി തൊട്ട് നമുക്കൊരു പതിനഞ്ചോ പതിനാറോ അടി വരെയൊക്കെ കൊടുക്കേണ്ടി വരും. അത് ചെടിയുടെ ഹൈറ്റ് എത്ര വരെ വെക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വേണമെങ്കിൽ വീണ്ടും ഹൈറ്റ് കൂടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിമൂന്നെന്നുള്ളത് പതിനാല് പതിനഞ്ച് വരെ വെക്കാറുണ്ട്. വേണേൽ ഒരടിയോ ഇങ്ങോട്ട് കൂട്ടിയാലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ ചിമ്പ് രണ്ട് സൈഡിലോട്ടും നന്നായിട്ട് മറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളിൽ നിന്ന് പുതിയ ചിമ്പ് പൊട്ടത്തുള്ളൂ.
എന്നിട്ട് ഇത് മറിഞ്ഞ് ആ ഉള്ളിൽ തണലാവുകയും ചെയ്യണത്.
ഉള്ളിൽ തണലാകരുത്. ഉള്ളിൽ എപ്പോഴും വെയിലടിച്ച് കിട്ടണമെങ്കിൽ പഴയ ചിമ്പ് നന്നായിട്ട് മറിഞ്ഞു വന്നെങ്കിൽ, അതല്ല മറിയാനുള്ള സ്ഥലമില്ലെങ്കിൽ പഴയ ചിമ്പ് ഇങ്ങനെ തന്നെ നിൽക്കും, ഉള്ളിൽ പുതിയ ചിമ്പ് ഉണ്ടാകത്തില്ല.
അതാണ് ചിമ്പ് പൊട്ടാത്തതിനൊരു കാരണം.
ചിമ്പ് പൊട്ടാത്തതിൻ്റെ കാര്യം നമ്മൾ എത്ര വളം കൊടുത്തെന്ന് പറഞ്ഞാൽ നല്ലപോലെ സൂര്യപ്രകാശം കൂടെ ഇറങ്ങാനുള്ള സമയം ഇതുണ്ടെങ്കിൽ ചിമ്പ് കൂടുതലായിട്ട് പൊട്ടും.
നല്ലപോലെ സൂര്യപ്രകാശം ഇറങ്ങും അല്ലേ? ചേട്ടാ, ഈ ഒരു താഴത്തെ തോട്ടമാണെങ്കിലും ഇപ്പം നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഈ തോട്ടം എടുത്താലും മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയ്ഡ് വളരെയധികം കുറവാണ്.
അതെ അതെ,
മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരലെണ്ണാവുന്ന അവിടെ അവിടെ ഉള്ളെന്ന് തോന്നുന്നു.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ ഒരു രഹസ്യം ഇതാണ്, ഈ ചിമ്പ് പൊട്ടാനും ഈൽഡ് കിട്ടാനൊക്കെ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ. ഇത് ഇവിടെ തീരെ ഈ സൈഡിൽ തീരെ മരമില്ല. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ ഇവിടെ ഒരു പോളി ഹൗസ് പോലെ സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാൻ.
ഒരു പ്ലാനിലാണ്.
പോളി ഹൗസ് പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമറ്റ് ആണല്ലോ നമ്മളെ ഏറ്റവും ഏലച്ചെടി ചെടികളെ കൃഷിയിൽ ഏറ്റവും ബാധിക്കുന്ന ഒരു സംഭവമാണല്ലോ.
അതെ അതെ,
അപ്പോൾ പോളി ഹൗസ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. ട്രയലായിട്ടൊരു പത്ത് സെൻറ്റിൽ അത് ചെയ്യാൻ പോവാം.
പരീക്ഷണം നടത്തിയാണ്. അപ്പോൾ ഇതിപ്പോൾ പത്ത് മാസത്തെ വളർച്ചയുണ്ടെന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ സാറിന് നമ്മൾ കണ്ണും കൊണ്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ആറ് ചെറിയ ചെടിയാണ്, ഹൈറ്റ് കുറവാണ്.
ചെറിയ ചെടിയത് ഹൈറ്റ് കുറവാണ്.
കാരണം ഒരു വർഷം എന്നൊക്കെ ഇതിൽ കൂടുതലായിരുന്നു നമ്മൾ പല തോട്ടത്തിലും കണ്ടിരിക്കുന്നത്.
അതെ, ഒരുപാടുണ്ട് ഇവിടെ അടുത്ത നമ്മുടെ തന്നെ ചെടികൾക്ക് ഇതിലും നല്ല ഹൈറ്റിലായിരുന്നു ഇത്രയും.
അപ്പം ഇത് മാത്രം എന്ത് ഇങ്ങനെ ആയിപ്പോയത്?
ഇത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈറ്റ് കൂടിയ സ്ഥലമാണ്. ഇവിടുത്തെ ഡയറക്റ്റ് നല്ലപോലെ വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ചെടിയുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ കണ്ടേക്കുന്നത് ഉയരം വെക്കുന്നത്.
അതെ അതെ.
പക്ഷേ ശരിക്ക് ഉയരം വെക്കണമെന്ന് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. ഇതിനാവശ്യമുള്ള ഇലയോ കാര്യങ്ങളുണ്ടോ, ചെടിക്ക് കരുത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഹൈറ്റ് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ അന്തരീക്ഷത്തിൻ്റെ ഇതുകൊണ്ട് തന്നെ, നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഹൈറ്റ് കുറവ് നിൽക്കുന്നത്. ഇതിനകത്ത് ഷെയ്ഡുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത് ഹൈറ്റ് കൂടിപ്പോവും. അതിൻ്റെ ചില താഴത്തെ സൈഡിലൊക്കെ കുറച്ച് ഷെയ്ഡുള്ള സ്ഥലമുണ്ട്, അവിടുത്തെ ഹൈറ്റ് ഇവിടെ ഹൈറ്റ് അവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഈ ഓ താഴത്തേക്ക് തോറും ഹൈറ്റ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ വളപ്രയോഗങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
വളപ്രയോഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുവളം, പിന്നെ നമ്മൾ ബയോ സാധനങ്ങൾ, ട്രൈക്കോഡർമ, സ്യൂഡോമോണോസ് അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൾച്ചർ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് കൾച്ചർ ചെയ്ത്. ആ ഓക്കെ ഓക്കെ.
അതാണ് ബയോ.
അതാണ് നമ്മുടെ ഒരു പിടിച്ചു നിൽപ്പെന്ന് പറയുന്നത്.
അതെ അതെ
ഇനി ഈ ഒരു പറമ്പ് ചുറ്റി കണ്ടതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഏലത്തിന് ചോട്ടിലല്ലാതെ ചപ്പ് മാറ്റിയിട്ടില്ല, ബാക്കി എല്ലാം കാട് കയറി കിടക്കുകയാണ് ഈ ചെറുത്. അതിൻ്റെ അങ്ങനെ വളർത്തുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്, ഈ നമ്മളിട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം ഈ ചെടികൾ വലിച്ചെടുത്ത് അത് വളർന്നു പോലും ഏലത്തിൽ വിളവ് കുറയുന്നു.
അതെ.
അപ്പോൾ ചേട്ടാ ഇങ്ങനെ ഇത്രയും അങ്ങനെ ചെയ്തിരിക്കുന്നതിൻ്റെ കാര്യം എന്ത് ഒരു ഐഡിയ വെച്ചിട്ടാണ് അങ്ങനെ വെച്ചത്?
അതെ, ഒന്നാമത്തെ കാര്യം ഇവിടെ മഴ പെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മൾ മണ്ണ് തെളിച്ചിടുന്ന സ്ഥലത്തോട്ട് മഴ പെയ്ത് നമ്മൾ ഏത് പറമ്പാണെന്ന് ശ്രദ്ധിച്ചറിയാം, ഇത് മണൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം മണ്ണ് ഓപ്പണായിട്ട് കിടന്നു കഴിഞ്ഞാൽ വളമുള്ളത് ഒഴുകി പോയിട്ട് നമ്മുടെ പി എച്ച് എല്ലാം പോകും. അതേസമയം ചെടി ഈ എന്തെങ്കിലും കളകളിങ്ങനെ വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് ശരിയാണോ ഓവറായിട്ടുള്ള വളം ഇവനെടുത്ത് കളയുകയും ചെയ്യും. നമുക്ക് ആവശ്യമുള്ള വളം അവിടെ ഉണ്ടാവും. മണ്ണിൻ്റെ ഇളക്കം എപ്പോഴും നന്നായിട്ട് മണ്ണിൻ്റെ ഇളക്കം കിട്ടും. ഈ മണ്ണിന് ഇളക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഏലത്തിൻ്റെ വേര് വളരെ മൃദുവായിട്ടുള്ളതാണല്ലോ. വേ വേരിന് സഞ്ചരിക്കണമെങ്കിൽ എപ്പോഴും മണ്ണ് നല്ല എയറേഷൻ ഉണ്ടാകും.
അതെ അതെ. അപ്പോൾ ഈ കാട് വളർത്തിയാൽ എല്ലാം ഒരു,
കാട് വളർത്തുക എന്നുള്ളതല്ല, അതുണ്ടാകുമ്പം നിൽക്കുന്നതാണ്. നമ്മളതിനെ അധികം വളരാൻ വിടത്തില്ല. നമ്മൾ വെട്ടി നീ ഒന്ന് കാടൊന്ന് വീശി ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് കാട് ഓടി വന്ന് വീശി കളഞ്ഞിട്ട് വന്നു. ചുവട്ടിലുള്ളത് മാത്രം നമ്മൾ ഓവറായിട്ടുള്ളതൊന്ന് കുറച്ചൊന്ന് പറിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിനകത്ത് ചുവട്ടിലെ പറിക്കേണ്ട വരത്തില്ല. ഇതിന് തന്നെ ചുവട്ടിൽ വളരാൻ ഏത് ചെടി സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ നോർമലി ഇല്ലാതെ ഇല്ലാതെ ആയിപ്പോയി ഈ ചെടി.
അപ്പോൾ മണ്ണിന് നല്ല ഇളക്കമുണ്ടല്ലേ?
മണ്ണിന് നല്ല ഇളക്കമുണ്ട്. മണ്ണിന് ഇളക്കം നിർത്താൻ അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുള്ളിടണമെങ്കിലൊക്കെ ഉള്ള ചിലവ് കാര്യങ്ങളൊക്കെ. ഇത് കാട് വീശുമ്പം അതവിടെ വീണ്ടും വീണ്ടും വളമാകുന്നു. ഇത് വീണ്ടും അങ്ങനെ അങ്ങനെ ഒരു ബാലൻസിങ്ങിൽ അങ്ങനെ പോകും.
Okay okay. അപ്പോൾ ഈ ഒരു ആശയം നമ്മൾ നമ്മുടെ കർഷകരുമായിട്ട് പരിചയപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി. ഇനി നമുക്ക് ഏത് ക്ലൈമറ്റിക് ഏരിയ, അതായത് ഇടുക്കി ജില്ലയിൽ തന്നെ എടുക്കുവാണെങ്കിലും ഇനിയിപ്പോൾ വയനാട്ടിലേക്ക് ഏലം കൃഷിയുണ്ട്, അവിടെയൊക്കെ നോക്കുകയാണെന്നെങ്കിൽ തന്നെ ഈ ചൂട്, അതുപോലെ തണുപ്പ്, കാലാവസ്ഥകൾ ഏറ്റക്കുറച്ചുകളൊക്കെ വരുന്നുണ്ട്.
ആഹാ ആഹാ ആഹാ
അതേസമയം ഈ ഒരു മൾച്ചിങ് ഷീറ്റിൽ ഈ പരീക്ഷണം ഏത് കാലാവസ്ഥയ്ക്കാണ് അനുയോജ്യമായിട്ട് ചേട്ടാ പ്രിഫർ ചെയ്യുന്നത്?
മൾച്ചിങ് ഷീറ്റ് എപ്പോഴും എപ്പോഴും നമുക്ക് ഉപയോഗപ്പെടുന്നത് വേനൽക്കാലത്തായിരിക്കും ഒന്നുകൂടെ കൂടുതലായിട്ട്.
അപ്പോൾ ചൂടുള്ള മേഖല ഓക്കെയാണ്.
ചൂടുള്ള സ്ഥലത്ത് നമുക്ക് വേരിൻ്റെ പ്രൊട്ടക്ഷൻ, നമ്മുടെ വെള്ളം ഒഴിക്കുന്നത്, നമുക്ക് വെള്ളം വേനൽക്കാലത്ത് വെള്ളം വളരെ കുറവുള്ള സമയത്ത് നമുക്ക് ഏറ്റവും മൾച്ചിങ് ഷീറ്റ് ഉപകാരപ്പെടുന്ന ആ സമയത്താണ്. പിന്നെ മഴക്കാലത്ത് നമ്മുടെ ഈ ചെടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഉപകാരപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലാക്കിയേക്കുന്നത്.
ഓ കു ഓ രണ്ട് കാര്യങ്ങൾ.
രണ്ട് സമയത്തും നമുക്ക് ഉപകാരപ്പെടും. വേനൽക്കാലത്ത് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്ന സമയത്ത് ഈ നമ്മൾ കൊടുക്കുന്ന ഈ വളവും വെള്ളവും ഒരുപാട് നമുക്കൊരു ഒരു എൺപത് ശതമാനം വേസ്റ്റായി പോകുന്നൊക്കെയാണ് നമുക്ക് മനസ്സിലായേക്കുന്നത്.
അതെ
ആ സാധനം അതേ സമയത്ത് ഇതിനകത്തുനിന്ന് ഒരു തുള്ളി വെള്ളം നമ്മളാ കൊടുക്കുന്നത് പൂർണ്ണമായിട്ട് ചെടിക്ക് കിട്ടും, കംപ്ലീറ്റ് ആയിട്ട് കിട്ടും.
ആ ഹാ
നമ്മളിപ്പം ഒരു ലിറ്റർ, നമ്മൾ മറ്റേത് അഞ്ച് ലിറ്റർ വെള്ളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് അഞ്ച് ലിറ്റർ നമുക്ക് ചെടിക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഇല്ലില്ല.
ആ അപ്പോൾ നമ്മൾ ഈ ഇറിഗേഷൻ ചെയ്ത് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് മൾച്ചിങ് ഷീറ്റും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ തന്നെ കിട്ടും. നൂറ് ശതമാനം കിട്ടുമെന്നാണ് നമ്മൾ വലിയ അവകാശവാദം പറഞ്ഞിട്ട് കാര്യം, നമ്മൾ ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കിക്കുന്നത്. അപ്പം നമ്മൾ ഇതൊരു ട്രയലിന് വേണ്ടിയിട്ട് വലിയ ഏലച്ചെടിക്ക് നമ്മളിട്ട് നോക്കിയിട്ടുണ്ട്. അവിടെയും ഏലത്തിന് നല്ല വേരിന് നല്ല പ്രൊട്ടക്ഷനുണ്ട്,
ആ വലിയ ചെടിയിൽ ഇതിട്ടൊക്കെ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, നമുക്കത് കാണിക്കാം.
ഓക്കെ, അതൊന്ന് കാണിക്കാം.
ആ
അപ്പോൾ ഈ ഒരു ചെറിയ ആശയമാണെങ്കിലും എല്ലാ കർഷകർക്കും വലിയൊരു ഇത്, അതായത് ജലക്ഷാമം നേരിടുന്ന ഏരിയയിൽ ഇത് ആപ്ലിക്കബിൾ ആണല്ലോ.
ജലക്ഷാമം തന്നെയല്ല, മഴ കൂടുതൽ കൊണ്ട് നമുക്കുള്ള പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
ആ ഹാ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ പരീക്ഷിക്കാവുന്നൊരു കാര്യമാണ്
ആ പരീക്ഷിക്കാവുന്ന കാര്യമാണ്. അവരവർ ചെയ്ത് നോക്കിയിട്ട് ഈ ഹൈ ഡെൻസിറ്റി ചെയ്യുമായിരിക്കും. നമ്മൾ ഹൈ ഡെൻസിറ്റി എല്ലാ കൃഷിയിലും നമ്മൾ ഹൈ ഡെൻസിറ്റി ചെയ്ത് പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനി ഞാൻ കുറച്ച് കൊടിക്കൃഷി ചെയ്തിട്ടുണ്ട്, അതിലും ഞാൻ ഇത് തന്നെ ചെയ്യാൻ വേണ്ടി കുരുമുളക് ചെയ്യുന്നുണ്ട്.
കുരുമുളക്.
അപ്പോൾ അതിനകത്ത് വീഡ് മാറ്റോ വീഡ് മാറ്റും ഇത് മൾച്ചിങ് ഷീറ്റും പരീക്ഷിക്കാവുന്ന കാര്യമാണ്. വീഡ് മാറ്റിന് കുറച്ചുകൂടെ പൈസ കൂടുതലാണ്.
ഓഹോ, ഓക്കെ.
ആ
നമുക്കെന്നാൽ അടുത്ത തോട്ടത്തിലേക്ക് പോവാം.
ആ ശരി ശരി ആ
അവിടെ ചെന്ന് നമുക്ക് ബാക്കി വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ okay thank you.
ഓക്കെ, ഒരുപാട് നന്ദി ചേട്ടാ. okay.